Dear friends, you are welcome to Historia. അപ്പോൾ ഹിസ്റ്റോറിയ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത് പർട്ടിക്കുലർ സബ്ജക്റ്റ് അല്ല, പർട്ടിക്കുലർ ടോപ്പിക് അല്ല. നമ്മൾ പൊതുവെ പർട്ടിക്കുലർ ടോപ്പിക്കോ പർട്ടിക്കുലർ സബ്ജക്റ്റ് ആയിട്ട് പഠിക്കാറുണ്ട്. ഇന്നത്തെ ക്ലാസ് നമ്മൾ മുൻ ക്ലാസ്സുകൾ ചെയ്യുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ ചെയ്തിരുന്ന പോലെ തന്നെ മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും അനുബന്ധ കാര്യങ്ങളുമായി നമ്മൾ മൂന്ന് ടോപ്പിക്കുകളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മൂന്ന് ടോപ്പിക്കുകളാണ് പഠിക്കാൻ പോകുന്നത്. പക്ഷേ ഇന്നത്തെ ക്വസ്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ പൊതുവേ സിവിൽ സർവീസിൻ്റെ എക്സാമുകളുടെയും അതോടൊപ്പം തന്നെ എസ് എസ് സിയുടെ എക്സാമിൻ്റെയും P S C civil service അല്ലെങ്കിൽ യു പി എസ് സിയുടെയും എസ് എസ് സിയുടെയും പി എസ് സിയുടെയും മൂന്നിൻ മൂന്ന് ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ക്ലാസ്സുകൾ മൂന്ന് ടോപ്പിക്കുകൾ നമ്മൾ അനലൈസ് ചെയ്യാറ്. പക്ഷേ ഇന്ന് നമ്മൾ തിരഞ്ഞെടുത്ത മൂന്ന് ചോദ്യങ്ങളും എസ് എസ് സിയുടെ സി ജി എല്ലിന് മാത്രം ചോദിച്ച ചോദ്യങ്ങൾ, എസ് എസ് സിയുടെ സി ജി എല്ലിന് മാത്രം ചോദിച്ച മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ആ മൂന്ന് ചോദ്യങ്ങളും ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും അനുബന്ധ കാര്യങ്ങളുമായി മൂന്ന് ടോപ്പിക്കുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് Dalfamountain can be seeing the part of Himalaya, which part of Himalaya എന്നാണ്. നമ്മുടെ ഈ ദാൽഫ മലനിരകൾ കാണപ്പെടുന്നത് ഹിമാലയത്തിന്റെ ഏത് ഭാഗത്താണ്? ദാൽഫ മലനിരകൾ കാണപ്പെടുന്നത് ഹിമാലയത്തിന്റെ ഏത് ഭാഗത്താണ് എന്നാണ് ചോദ്യം. നമുക്കറിയാം north great mountain of north, നമ്മുടെ ഉത്തര മഹാപർവ്വത മേഖല, ഗ്രേറ്റ് മൗണ്ടൻ ഓഫ് നോർത്ത് അല്ലെങ്കിൽ ഉത്തര മഹാപർവ്വത മേഖല. ആ ഉത്തര മഹാപർവ്വത മേഖലയെ നമ്മൾ മൂന്നായി തരംതിരിക്കാറുണ്ട്. ഒന്ന് ട്രാൻസ് ഹിമാലയ, അത് കഴിഞ്ഞാൽ ഹിമാലയ, അത് കഴിഞ്ഞാൽ പൂർവാചൽ. ഉത്തര മഹാപർവ്വത മേഖലയെ നമ്മൾ ട്രാൻസ് ഹിമാലയ എന്നും ഹിമാലയ എന്നും പൂർവാചൽ എന്നും തരംതിരിക്കാറുണ്ട്. അതിൽ ആ ഹിമാലയത്തെ തന്നെ നമ്മൾ മൂന്നായിട്ട് വീണ്ടും അതിന്റെ ഹൈറ്റിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അതിന്റെ ആൾട്ടിറ്റ്യൂഡിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മൂന്നായി തരംതിരിക്കുന്നത്. ഹിമാദ്രി, ഏറ്റവും വടക്ക് ഭാഗത്തുള്ള ഹിമാദ്രി, ഏറ്റവും ഉയരം കൂടിയ ഭാഗം, ആറായിരം മീറ്ററിനേക്കാൾ ഉയരം കൂടിയ ഭാഗം ഹിമാദ്രി. അത് കഴിഞ്ഞാൽ ആറായിരത്തിനും മൂവായിരത്തിനും ഇടയിലുള്ള മിഡിൽ പാർട്ടായുള്ള മിഡിൽ ഹിമാലയ അല്ലെങ്കിൽ നമ്മൾ ഹിമാചൽ എന്നറിയപ്പെടുന്നു. അത് കഴിഞ്ഞ് മൂവായിരത്തിനും താഴെയുള്ള ആയിരത്തിനും മൂവായിരത്തിനും താഴെയുള്ള ഇടയിൽ വരുന്ന ഭാഗമായ ഔട്ടർ ഹിമാലയ എന്നറിയപ്പെടുന്ന Sivalic. ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളാണ്. അതിൽ Sivalic എന്ന് പറയുന്ന ഭാഗം എന്ന് വെച്ചാൽ most southern part of Himalaya, ഹിമാലയത്തിന്റെ ഏറ്റവും തെക്കേ അറ്റമാണ് most southern part of Himalaya, ഹിമാലയത്തിന്റെ ഏറ്റവും തെക്കേ അറ്റമാണ്. അതോടൊപ്പം തന്നെ ഔട്ടർ ഹിമാലയ എന്ന് പറയുന്ന ഭാഗമാണ് Sivalic. ഈ സിവാലിക്കിലാണ് നമ്മൾ ദാൽഫ എന്ന് പറയുന്ന മൗണ്ടൻ റേഞ്ച് കാണുന്നത്. സിവാലിക്കിലാണ് നമ്മൾ ദാൽഫ എന്ന മലനിരകൾ കാണപ്പെടുന്നത്. ഇനി ഓർത്തിക്കുക, ദാൽഫ എന്ന മലനിരകൾ കാണപ്പെടുന്നത് Sivalic ആണ്. ഈ സിവാലിക്കിൽ ദാൽഫ മൗണ്ടൻ റേഞ്ച് മാത്രമല്ല, ദാൽഫയുണ്ട്, മിറിയുണ്ട്, മിഷ്മിയുണ്ട്, അബോർ. ഏതൊക്കെയാണ്? ദാൽഫ, മിറി, മിഷ്മി, അബോർ, ഇങ്ങനെ നാല് മൗണ്ടൻ റേഞ്ചുകളും കാണുന്നത് സിവാലിക്കിലാണെന്ന് ഓർത്തിക്കുക. ഇനി സിവാലിക്കിന്റെ ഒരു പ്രത്യേകത നമുക്ക് എടുത്ത് നോക്കാം. നമുക്ക് പറയാം ഹിമാലയത്തിന്റെ ഔട്ടർ പാർട്ടാണ്, ഏറ്റവും പുറം ഭാഗത്തുള്ള ഭാഗമാണ്, അതോടൊപ്പം ഏറ്റവും തെക്കേ ഭാഗത്തുള്ള ഭാഗമാണ്, ആയിരത്തിനും മൂവായിരത്തിനും ഇടയിൽ വരുന്ന ഭാഗമാണ്. ഇതാണ് Sivalic എന്ന് പറയുന്ന ഭാഗം. ഈ സിവാലിക്കിന്റെ പ്രത്യേകത നമുക്ക് ഒന്ന് പ്രധാനപ്പെട്ട നാച്ചുറൽ കലാമിറ്റീസ്, നാച്ചുറൽ കലാമിറ്റീസ് എല്ലാം ഒക്യൂർ ചെയ്യുന്ന അല്ലെങ്കിൽ അതെല്ലാം സംഭവിക്കുന്ന ഒരു ഹിമാലയൻ പാർട്ടാണത് നമ്മൾ ഈ പറയുന്ന Sivalic. അവിടെയാണ് നമ്മൾ ഈ നാച്ചുറൽ കലാമിറ്റീസ് പ്രധാനമായിട്ടും ലാൻഡ് സ്ലൈഡുകൾ, ഉരുൾപൊട്ടൽ, അതോടൊപ്പം എർത്ത് ക്വേക്ക്, ഭൂകമ്പങ്ങൾ തുടങ്ങിയ നാച്ചുറൽ കലാമിറ്റീസ്, പ്രകൃതി ദുരന്തങ്ങളെല്ലാം, അങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങളെല്ലാം കാണപ്പെടുന്ന അല്ലെങ്കിൽ അതെല്ലാം സംഭവിക്കുന്ന ഒരു ഹിമാലയത്തിന്റെ പാർട്ടാണ് നമ്മൾ ഈ പറയുന്ന ഏത്? Sivalic എന്ന് പറയുന്ന ഔട്ടർ ഹിമാലയം എന്നാണ് Sivalic എന്ന് പറയുന്ന ഭാഗം ഒന്ന് ഓർത്തുക. രണ്ടാമത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ Sivalic എന്ന പാർട്ടിലാണ് നമ്മൾ ഡൂണുകൾ കാണപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ടെറസ് കൾട്ടിവേഷൻ, ടെറസ് കൾട്ടിവേഷൻ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് നമ്മൾ പറയുന്ന ഈ Sivalic ഭാഗത്താണെന്ന് പറയുന്നത്, Sivalic ഭാഗത്താണ്. അതോടൊപ്പം ഡൂണുകൾ, ഡൂണുകൾ നമുക്കറിയാം ഡെറാഡൂൺ, അതോടൊപ്പം തന്നെ പട്ലി ഡൂൺ, കോട്ട്ലി ഡൂൺ തുടങ്ങിയ ഡൂണുകളെല്ലാം കാണപ്പെടുന്നതും ഏത് ഭാഗത്താണ്? നമ്മൾ ഈ പറയുന്ന ഈ Sivalic ഭാഗത്താണ്. ഡൂണുകൾ എന്ന് വെച്ചാൽ വിശാലമായ പുൽമേടുകളാണ്, ഒരു വാസ്റ്റി പുൽവേ പുൽമേടുകൾ, ഗ്രാസ് ലാൻഡുകളൊക്കെ പറയില്ലേ, അങ്ങനെ വളരെ വിശാലമായ പുൽമേടുകൾ, അതിനാണ് നമ്മൾ ഡൂണുകൾ എന്ന് പറയുന്നത്. സ്വല്പം ഉയർന്ന ഭാഗം, ആ ഉയർന്ന പുൽമേടുകൾ, അതിനെ നമ്മൾ ഡൂണുകൾ. അങ്ങനെയുള്ള ഡെറാഡൂൺ, കോട്ട്ലി ഡൂൺ, പട്ലി ഡൂൺ ഇതെല്ലാം നമ്മൾ കാണപ്പെടുന്നത് ഈ സിവാലിക്കാണ്. അപ്പോൾ നാച്ചുറൽ കലാമിറ്റീസ് നടക്കുന്നത് അതുകൊണ്ട് ഡൂണുകൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഭാഗമാണ്. അതോടൊപ്പം മറ്റൊന്നാണ് ടെറസ് കൾട്ടിവേഷൻ. കിട്ടിയ ടെറസ് കൾട്ടിവേഷൻ അല്ലെങ്കിൽ തട്ടുതൊട്ടായ കൃഷി രീതി, ഇതെല്ലാം നടക്കുന്നതും എവിടെയാണ്? നമ്മളത് Sivalic ഭാഗത്താണ്. സിവാലിക്കിലാണ് ടെറസ് കൾട്ടിവേഷൻ നടക്കുന്നത്. പ്രധാനമായിട്ടും ഇവിടെ ഈ ടെറസ് കൾട്ടിവേഷൻ നടക്കുന്ന ഒന്ന് റൈസ് ഉണ്ട്, നെല്ല്, അതോടൊപ്പം തന്നെ പൊട്ടാറ്റോ, ചോളം തുടങ്ങിയ തുടങ്ങിയ കൃഷികളെല്ലാം ഈ ടെറസ് കൾട്ടിവേഷനിലൂടെ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതാണ് ഈ Sivalic എന്നൊരു ഭാഗത്തിന്റെ പ്രത്യേകത. അപ്പോൾ ഈ സിവാലിക്കിലാണ് നമ്മൾ ഈ ദാൽഫ, അതോടൊപ്പം തന്നെ മിറി, മിഷ്മി, അബോർ തുടങ്ങിയ മൗണ്ടൻ റേഞ്ചുകളെല്ലാം ഹിമാലയത്തിന് ഔട്ടർ പാർട്ടായ തെക്ക് ഭാഗത്തുള്ള Sivalic എന്ന മേഖലയിലാണ് കാണുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഒന്നാമത്തെ ടോപ്പിക് നമ്മുടെ കഴിഞ്ഞു, Sivalic എന്ന ഭാഗം കഴിഞ്ഞു. അതിൻ്റെ പ്രത്യേകതകളും കൂടിയാണ് നമ്മൾ ഈ ചോദ്യത്തിലൂടെ പഠിച്ചത്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക്, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഓർത്തുക, ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കാനുള്ള സർക്കാർ ഏജൻസിയാണ്. Which is a which is a government agency എന്താണ്? Is a nodal agency for calculating the national income of India. നമ്മുടെ ദേശീയ വരുമാനം, നമ്മുടെ ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കാനുള്ള സർക്കാർ നോഡൽ ഏജൻസി അല്ലെങ്കിൽ സർക്കാർ ഏജൻസി ഏതാണ് എന്നാണ് ചോദ്യം. ഓർത്ത് വയ്ക്കുക, Central Statistical Organisation, C S O എന്നുള്ള CENTRAL STATISTICAL ORGANISATION നമ്മുടെ ദേശീയ വരുമാനം കണക്കാക്കാനുള്ള ഏജൻസി. നമ്മുടെ ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കാനുള്ള ഏജൻസിയാണ് CENTRAL STATISTICAL ORGANISATION എന്ന് പറയുന്നത്, CENTRAL STATISTICAL ORGANISATION എന്ന് ഓർമ്മിക്കുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് നയൻറ്റീൻ ഫിഫ്റ്റി വൺ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് മെയ് രണ്ടിനാണ് ഈ CENTRAL STATISTICAL ORGANISATION അല്ലെങ്കിൽ സി എസ് ഒ എന്ന് പറയും, സി എസ് ഒ എന്ന് പറയും, സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ. അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് മെയ് രണ്ടിനാണ് ഫോം ചെയ്യുന്നത് ചെയ്തത്. ഇനി ഇതിനോട് ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ ഡിപ്പാർട്ട്മെന്റ് പോയാൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ പഠിക്കുമ്പോൾ തന്നെ സ്വല്പം ഒന്ന് ബാക്കിലേക്ക് വന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് നയൻറ്റീൻ തേർട്ടി വൺ മെയ് പതിനേഴ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മെയ് പതിനേഴാണ് Indian Institute of Indian Statistical Institute രൂപം കൊള്ളുന്നത്. Indian statistical institute രൂപം കൊള്ളുന്നത് ഇന്ത്യൻ, മറ്റേ നമ്മൾ സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ ആണ് പറഞ്ഞത്. ഇന്ത്യൻ Indian statistical institute form ചെയ്യുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മെയ് പതിനേഴ് under the leadership of P C Mahalanobis. അപ്പോൾ ഇതിനു മുന്നേ തന്നെ നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ ഇന്ത്യയിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നുണ്ടായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലാണ് നമ്മുടെ under the leadership of P C Mahalanobis, നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്കലിന്റെ പിതാവ് എന്ന് പറയുന്നത്, ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന പി സി മഹലാനോബിസിന്റെ അധ്യക്ഷതയിൽ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് നമ്മൾ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മെയ് പതിനേഴ് ഫോം ചെയ്തത്. അപ്പോൾ നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? പി സി മഹലാനോബിസ് ആണ്. അദ്ദേഹത്തിന്റെ ജന്മദിനമായ അദ്ദേഹത്തിന്റെ ജന്മദിനമായ ജൂൺ ഇരുപത്തൊൻപത് ഇതാ വരുന്നു. ജൂൺ ഇരുപത്തൊമ്പതാണ് നമ്മുടെ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക് ഡേ ആയിട്ട് ആച ഡേ ആയിട്ട് ആചരിക്കുന്നതും അദ്ദേഹത്തിന്റെ ജന്മദിനമാണെന്ന് കൂടി ഓർത്തു. ക്ലിയർ? അപ്പോൾ അതാണ് ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത്. അതിനുശേഷമാണ് അമ്പത്തൊന്നിലാണ് നമ്മൾ ഏത് സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ ഫോം ചെയ്തത്. അമ്പത്തൊന്ന്, അത് അമ്പത്തൊന്നാണ്, അമ്പത്തൊന്ന് മെയ് രണ്ടിനാണ്. ഇനി റീസെന്റ്ലി അതിനുശേഷം ഈ രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി പത്തൊൻപത് മെയ് ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഇരുപത്തി മൂന്ന് മറ്റൊരു മാറ്റം കൂടി. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഇരുപത്തി മൂന്ന് നടന്ന മാറ്റം എന്താണെന്ന് ചോദിച്ചാൽ ഓർത്തു വയ്ക്കുക. ഈ Central Statistical Organisation merged with National Sample Survey. Central Statistical Organisation Central Statistical Organisation merged with National Sample Survey on twenty third May two thousand nineteen. And ഇത് മൂന്നും ഈ രണ്ടും കൂടി ചേർന്ന്, അതൊക്കെ നാഷണൽ സാമ്പിൾ സർവേയും അതോടൊപ്പം അതോടൊപ്പം തന്നെ സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ കൂടി ചേർന്നാണ് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഇരുപത്തി മൂന്ന് രണ്ടും കൂടി ചേർന്ന് മറ്റൊന്ന് ഫോം ചെയ്തു. അതാണ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ. അതാണ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ മാറി. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ എന്ന് ചോദിച്ചാൽ അതില്ല എന്നോർത്ത് നമ്മൾ പറയുമ്പോൾ പലപ്പോഴും പറയാറുണ്ട്. ക്വസ്റ്റ്യനിൽ ഇപ്പോഴും രണ്ടായിരത്തി ഇരുപതിൽ പോലും അങ്ങനെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, ഓർത്ത് നോക്കിയാൽ. ഇപ്പോൾ അങ്ങനെയല്ല, സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ ഇല്ല, പകരം അതും സാമ്പിൾ നാഷണൽ സാമ്പിൾ സർവേയും കൂടി ചേർന്ന് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷനായി ഫോം ചെയ്തു. അത് രണ്ടായിരത്തി പത്തൊൻപത് മെയ് ഇരുപത്തി മൂന്നിനാണ്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ ടോപ്പിക്. ഏതാണ്? ആ സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ ആണ്. അപ്പോൾ ഒന്നും മറക്കണ്ട, പി സി മഹലനോബിസ് ആണ് നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി. ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മെയ് പതിനേഴിനാണ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിനാണ് മെയ് രണ്ടിനാണ് നമ്മുടെ സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ ഫോം ചെയ്തത്. അതിനുശേഷം ഈ രണ്ടായിരത്തി പത്തൊൻപത് മെയ് ഇരുപത്തി മൂന്ന് രണ്ടും കൂടി ചേർന്ന് ഇപ്പോൾ നമ്മൾ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ എന്ന രീതിയിലേക്ക് ഇത് മാറി നോക്കിയ പി സി മഹലനോബിസ് അദ്ദേഹത്തിന്റെ ജന്മദിനാണ് നമ്മൾ statistics day ആചരിക്കുന്നത്. ഈ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ നമ്മുടെ ദേശീയ വരുമാനം കണക്കാക്കാനുള്ള സർക്കാർ ഏജൻസി എന്നുകൂടി ഓർത്തു വയ്ക്കുക. ക്ലിയർ ആയല്ലോ? അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ കിട്ടി. ഇനി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് ഒന്ന് പോവാം. ചക്രക്ഷേത്രം എന്നറിയപ്പെടുന്ന ഏതാണ്? ചക്ര ടെമ്പിൾ. ചക്രക്ഷേത്രം എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ സ്മാരകം അല്ലെങ്കിൽ ക്ഷേത്രം ഏതാണ് എന്നാണ് ചോദ്യം. ഇത് ആർട്ട് ആൻഡ് കൾച്ചറിന്റെ ഭാഗത്തുനിന്നുള്ള ചോദ്യമാണ്. ആർട്ട് ആൻഡ് കൾച്ചർ ക്ഷേത്രങ്ങളും സ്മാരകങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അതിലൊന്നാണത് ചക്രക്ഷേത്രം എന്നറിയപ്പെടുന്ന സ്മാരകം ഏതാണ്? Which monument is known as ഏതാണ്? ചക്ര ടെമ്പിൾ എന്നറിയപ്പെടുന്നത്. ഓർമ്മിക്കുക, നമ്മുടെ ഒഡീഷയിലെ Konark Sun Temple. Odisha ഒഡീഷയിലെ കൊണാർക്ക് സൂര്യക്ഷേത്രത്തെയാണ് നമ്മൾ ചക്രക്ഷേത്രം എന്നറിയപ്പെടുന്നത്. ഓർത്ത് നോക്കി, ഇതിനെ മറ്റൊരു പേരിലും അറിയപ്പെടുന്നത് ബ്ലാക്ക് പഗോഡ എന്നും പറയാറുണ്ട്. ബ്ലാക്ക് പഗോഡ ബ്ലാക്ക് പഗോഡ എന്നറിയപ്പെടുന്നതും ഒഡീഷയിലെ കൊണാർക്ക് സൂര്യക്ഷേത്രമാണ് അല്ലെങ്കിൽ സൺ ടെമ്പിളാണ്. അതേസമയം ഒഡീഷയിലുള്ള പുരി ജഗന്നാഥ ക്ഷേത്രത്തെ നമ്മൾ വൈറ്റ് പഗോഡ എന്ന് പറയുന്നത്. ഒഡീഷയിലെ പുരി ജഗന്നാഥ ക്ഷേത്രത്തെ നമ്മൾ വൈറ്റ് പഗോഡ എന്ന് പറയുന്നത്. പക്ഷേ ഒഡീഷയിലെ കൊണാർക്ക് സൺ ടെമ്പിളാണ് ഇപ്പോൾ നമ്മൾ ഏത് ബ്ലാക്ക് പഗോഡ എന്നും അതോടൊപ്പം തന്നെ എന്ന് പറയുന്നത് ചക്രക്ഷേത്രം എന്നും നമ്മൾ പറയുന്നത്. ഓർമ്മിക്കുക, നമ്മുടെ ഒഡീഷയിലെ അന്നത്തെ ഗംഗരാജവംശം, ഗംഗരാജവംശത്തിലെ നരസിംഹദേവൻ ഒന്നാമൻ, ഗംഗരാജവംശത്തിൽ നരസിംഹദേവൻ ഒന്നാമനാണ് ഈ Konark Sun Temple അല്ലെങ്കിൽ ബ്ലാക്ക് പഗോഡ എന്ന ക്ഷേത്രം നിർമ്മിച്ചത്. ഒഡീഷയിലെ ഗംഗരാജവംശത്തിലെ രാജാവായ നരസിംഹദേവൻ ഒന്നാമൻ. നരസിംഹവർമ്മനല്ല, നരസിംഹവർമ്മനെ നമ്മളെപ്പോഴും കേൾക്കാറുണ്ട്. നരസിംഹ പല്ലവ രാജാവായ പല്ലവ രാജാവായ നരസിംഹവർമ്മൻ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ പല്ലവ രാജാവായ നരസിംഹവർമ്മനല്ല, ഗംഗരാജവംശത്തിലെ നരസിംഹദേവൻ ഒന്നാമനാണ് ഈ Konark Sun Temple നിർമ്മിച്ചു നിർമ്മിക്കുക. ഇനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് നയൻറ്റീൻ എയ്റ്റി ഫോർ എന്നിട്ട് പറയും it is included in the cultural heritage list of UNESCO. യുനെസ്കോയുടെ cultural heritage ലിസ്റ്റിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഈ Konark Sun Temple കൂടി ഉൾപ്പെടുത്തുക കൂടി ഉണ്ടായി എന്നും കൂടി ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ ടോപ്പിക്. ഏത് സ്മാരക ആർട്ട് ആൻഡ് കൾച്ചറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സ്മാരകം കൊണാർക്ക് സൂര്യക്ഷേത്രവുമായി ബന്ധപ്പെട്ട ടോപ്പിക്കാണെന്ന് ഓർക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ എസ് എസ് സിയുടെ മൂന്ന് ചോദ്യങ്ങൾ നടത്തുന്നത്, പി എസ് സി അല്ല യു പി എസ് അല്ല, എസ് എസ് സിയുടെ മാത്രം മൂന്ന് ചോദ്യങ്ങൾ നടത്തുന്നത്. ഒന്ന് dalfamountain റേഞ്ച് അല്ലെങ്കിൽ Sivalic മേഖല, രണ്ടാമത് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷൻ, മൂന്നാമത് Konark Sun Temple ആണ്. അപ്പോൾ ഈ മൂന്ന് ചോദ്യങ്ങളും എസ് എസ് സിയുടെ ചോദ്യങ്ങളാണെങ്കിൽ പോലും എസ് എസ് സിക്ക് മാത്രമല്ല യു പി എസ് സിക്കും ഉപയോഗിക്കാം, നമ്മുടെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ചോദിക്കാവുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ എന്തായാലും ഈ മൂന്ന് ചോദ്യങ്ങൾ വളരെ ഭംഗിയായിട്ട് പഠിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ മറ്റു കാര്യങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അല്ലെങ്കിൽ nine eight four six two nine eight zero nine three എന്ന നമ്പറിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്താൽ വേണ്ട നിർദ്ദേശങ്ങളും ഗൈഡൻസുകളും നൽകാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ആളുകൾക്ക് ഇത് ഉപകാരപ്പെടും എന്ന് തോന്നുന്ന ആളുകൾക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. സോ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം നല്ലൊരു ടോപ്പിക്കുമായി. അതുവരെ എല്ലാവർക്കും ബൈ.